മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സഹാബത്തിനോട് പറഞ്ഞു, ഓ സഹാബെ കിറാം, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അങ്ങനെ ഓതിയാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവൻ്റെ ശരീരത്തെ അവൻ രക്ഷപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നതാണ്. ഒരാളങ്ങനെ ഓതിക്കഴിഞ്ഞാൽ, ഒരു ലക്ഷം പൂർത്തിയായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മലക്കുകൾ വാനലോകത്തു നിന്ന് ഉറക്കെ വിളിച്ചു പറയും. റസൂലുള്ളാഹി നിങ്ങൾ പഠിപ്പിക്കുകയാണ്. വാനലോകത്ത് ഉറക്കെ വിളിച്ചു പറയും, ശിക്ഷയിൽ നിന്ന് മോചിതനായ ഒരു അടിമയെയാണ് ആ വരുന്നത് അല്ലെങ്കിൽ ആ കാണുന്നത് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ മലക്കുകൾ